Hi friends, S S C R R B എക്സാംസിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് നമ്പർ സിസ്റ്റം എന്ന് പറയുന്നത്. നമ്പറുകളായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇതിൻ്റെ ഒരു ബേസിക് വീഡിയോ ആണ്, എങ്ങനെ നമ്പർ സിസ്റ്റത്തിലേക്ക് നമ്മൾ കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ അതിലെ ചോദ്യങ്ങളൊക്കെ നമ്മൾ ഈസി ആക്കണമെങ്കിൽ തുടക്കത്തിലെ ബേസിക് നമ്മൾ ക്ലിയർ ആക്കണം. ബേസിക്സ് എന്തൊക്കെയാണ്? അഡീഷൻ, മൾട്ടിപ്ലിക്കേഷൻ, സബ്ട്രാക്ഷൻ, ഡിവിഷൻ, ഇതൊക്കെ നമ്മൾ സ്ട്രോങ് ആക്കിയാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് വളരെ ബേസിക് ആയിട്ടുള്ളൊരു മാത്സിലെ നമ്പർ സിസ്റ്റത്തിലെ ഒരു ഷോർട്ട് കട്ട് വെച്ച് തുടങ്ങുകയാണ്. അതായത് മൾട്ടിപ്ലിക്കേഷൻ്റെ ബേസ് നിങ്ങൾക്ക് ക്ലിയർ ആക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണു, ഇന്ന് ഫസ്റ്റ് ഒരു വീഡിയോ, നമ്മൾ ആദ്യത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോണത് മൾട്ടിപ്ലിക്കേഷൻ ഷോർട്ട് കട്ടാണ്. സോ നമ്മൾ എഴുതുക, നിങ്ങൾ ജസ്റ്റ് നോക്കിയിരിക്കുക, അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നോട്ട്സ് എഴുതുക, അതായിരിക്കും നല്ലത്. സോ നമുക്കൊരു ബേസിക്കായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന നമ്പറാണ് നാൽപ്പത്തി എട്ട് അല്ലേ, forty eight into five. So നമുക്ക് ആ ഒരു നമ്പറാണല്ലോ അല്ലേ, ഫോർട്ടി എയ്റ്റ് ഇൻറ്റു ഫൈവ്. നമുക്ക് നോർമലി ഈ ഫോർട്ടി എയ്റ്റ് ഇൻറ്റു ഫൈവ് എന്ത് വരും നിങ്ങൾ ആലോചിച്ച് നോക്കി. ഫോർട്ടി എയ്റ്റ് ഇൻറ്റു ഫൈവ് എന്ന് പറയുമ്പോൾ നമുക്ക് പല രീതിയിൽ നമുക്ക് ചെയ്യാം. ഇത് നമുക്ക് നോർമൽ ചെയ്യണത് സാധാരണ നമ്മൾ താഴെ അഞ്ചൊക്കെ ഇട്ടിട്ടില്ലേ, താഴെ അഞ്ച് ഇട്ടിട്ട് താഴെ ഗുണിച്ച് എട്ടഞ്ച് നാൽപ്പത് ഇഷ്ടം നാല് അഞ്ച് നാല് ഇരുപത് നാല് ഇങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് സമയം ഇവിടെ പോകും. നോക്കി നോക്കി താഴെ എഴുതുക അതൊക്കെ നമുക്ക് ഒരുപാട് ടൈം പോണ പരിപാടിയല്ലേ. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യണില്ല. ഇതിന് പകരം നമ്മൾ ചെയ്യണ പരിപാടി ഇത്രയേ ഉള്ളൂ. ഈ ഫോർട്ടി എയ്റ്റിൻ്റെ പകുതി എടുക്കുക. എത്ര ഫോർട്ടി എയ്റ്റിൻ്റെ പകുതി നമ്മൾ എടുക്കുമ്പോൾ വാല്യൂ വരിക നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി. ഫോർട്ടി എയ്റ്റിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ നിങ്ങൾ നേരെ താഴെ ഇനി ചെയ്യേണ്ടത് ഇതുപോലെ ചെയ്യുക, രണ്ട് നാല് പകുതി എടുത്തു വെച്ചല്ലോ. ഞാൻ ചെയ്യണ ഇത്രയേ ഉള്ളൂ, ഒരു പൂജ്യം കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ എത്രയായി ആൻസർ? രണ്ട് നാല്. ആൻസർ എന്ത് വന്നു നമുക്കിവിടെ? ടു ഫോർട്ടി അല്ലേ, ടു ഫോർട്ടിയാണ് നമുക്കിവിടെ ആൻസർ വന്നിട്ടുള്ളത്. അപ്പോൾ നാൽപ്പത്തി എട്ട് ഇൻറ്റു അഞ്ച് നിങ്ങൾ ചെയ്യുമ്പോൾ പകുതി പൂജ്യം. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈസിയാണ്. നമുക്ക് ഏത് നമ്പർ വേണമെങ്കിലും ഇത് വെച്ച് ചെയ്യാം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതി ഞാൻ നേരത്തെ പറഞ്ഞു, പകുതി പൂജ്യം എന്ന് പറഞ്ഞു. നമുക്ക് മറ്റൊരു നമ്പർ എടുക്കാം. നമുക്കിവിടെ നമുക്ക് ട്വൻറ്റി ഫോർ എടുക്കാം അല്ലേ. ഈ ഇരുപത്തിനാലിന് നമുക്ക് എന്താണ് അഞ്ച് കൊണ്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. ട്വൻറ്റി ഫോർ ഇൻറ്റു ഫൈവ് എത്ര? ട്വൻറ്റി ഫോർ ഇൻറ്റു ഫൈവ് എത്ര വരിക? ഇരുപത്തിനാല് ഇൻറ്റു അഞ്ച്, ഇരുപത്തിനാലിൻ്റെ പകുതി എടുത്തു പന്ത്രണ്ട്, പന്ത്രണ്ടിന് ഒരു പൂജ്യം ചേർത്ത് കൊടുത്തു വൺ ട്വൻറ്റി. എന്തിനാണ് നമ്മൾ അഞ്ച് പേരുടെ ശരാശരി വയസ്സെന്നൊക്കെ പറയും എക്സാമിന്, അല്ലെങ്കിൽ average left average age of five students is twenty four എന്ന് പറയും. എന്നിട്ട് അതിലൊരാൾ വന്നു പോയി എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാ ഇരുപത്തിനാല് ഇൻറ്റു അഞ്ച് കുറച്ചിട്ടൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് അഞ്ചിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ആവശ്യമാണ്. ഇത് മാത്രമല്ല, നമുക്ക് പലപ്പോഴും ഇങ്ങനെ ഭിന്നസംഖ്യയുടെ ക്വസ്റ്റനൊക്കെ വരും.
പതിനാല് ബൈ മൂന്ന് പ്ലസ് ഏഴ് ബൈ അഞ്ച്. ഇത് ക്രോസ് ആയിട്ട് ഗുണിക്കാനുണ്ടാവും, ഞാൻ പലപ്പോഴും ഇപ്പോൾ കണ്ടിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാനുണ്ടാവും അല്ലേ. പതിനാല് അഞ്ച് നമുക്ക് എത്ര വരും? ഈസിയാണ്, നമുക്ക് ഇപ്പോൾ ഈസിയാണ്. പതിനാല് ഇൻറ്റു അഞ്ച് പതിനാല് ഇൻറ്റു അഞ്ച് പതിനാലിൻ്റെ പകുതി ഏഴ്, എഴുപത്, സെവൻറ്റി ആൻസർ വന്നു. അപ്പോൾ ഇത്രയും ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു മൾട്ടിപ്ലിക്കേഷൻ്റെ ഒരു ഷോർട്ട് കട്ടിൻ്റെ ഒരു ഈസിനെസ് എന്ന് പറയുന്നത്. സോ നമുക്ക് നെക്സ്റ്റ് നമ്പർ ഒന്ന് എടുത്ത് നോക്കാം. വലിയ നമ്പർ അല്ലേ, ട്വൻറ്റി ഫോർ. നമ്മൾ ചെറിയ ചെറിയ നമ്പർ നമുക്ക് പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപത് പറയാം. പന്ത്രണ്ട് എടുത്ത് നോക്കിയാൽ നിങ്ങൾ മനസ്സിലാലോചിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഏത് നമ്പർ നമുക്ക് ചെയ്യാം. പന്ത്രണ്ട്, പന്ത്രണ്ടിനെ അതിൻ്റെ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ആട്ടോ അത്. ബാക്കി എല്ലാ നമ്പറും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതെല്ലാം പഠിച്ചു വെച്ചാൽ കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ ചില സ്ഥിരമായിട്ട് ചോദിക്കുന്ന നമ്പർ നമ്മൾ അഞ്ച് പതിനഞ്ച് ഇരുപത്തഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ എന്തായാലും അഞ്ചിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. വലിയൊരു നമ്പർ ആലോചിച്ച് നോക്കി നോക്കി. വലുതെന്ന് പറയുമ്പോൾ ഒരു നമുക്കൊരു സിക്സ്റ്റി ഫോർ ആലോചിച്ച് നോക്കാം അല്ലേ, അറുപത്തി നാല്. നിങ്ങളെന്ന് ആലോചിച്ചിട്ടൊന്ന് നോട്ടിൽ ഒന്ന് എഴുതിക്കുക ജസ്റ്റ്. അറുപത്തിനാല് നിങ്ങൾ എന്താ എഴുതുന്നത് വെച്ചാൽ അറുപത്തിനാല് ഇൻറ്റു അഞ്ച്, അറുപത്തിനാല് ഇൻറ്റു അഞ്ച് എന്താ വരിക? നിങ്ങൾ എഴുതി വെച്ചേ. സിക്സ്റ്റി ഫോർ ഇൻറ്റു ഫൈവ് എന്ന് പറയുമ്പോൾ എന്ത് വരും വാല്യൂ? അറുപത്തിനാലിൻ്റെ പകുതി എടുത്താൽ മതി. എത്ര അറുപത്തിനാലിൻ്റെ പകുതി? മുപ്പത്തി രണ്ട്, ഒരു പൂജ്യം ചേർത്ത് കൊടുത്തു, ആൻസറായി മുന്നൂറ്റി ഇരുപതായില്ലേ. അറുപത്തിനാലിൻ്റെ പകുതി മുപ്പത്തിരണ്ട്, ശരി തന്നെയാണ്. മൂന്ന് രണ്ട് മുപ്പത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്. അപ്പോൾ നമുക്ക് ഏത് വാല്യൂ വേണമെങ്കിലും ചെയ്യാം. ഇവിടെ നിങ്ങളെ കൺഫ്യൂഷൻ ആക്കണ ചില വാല്യൂസ് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്നതൊക്കെ ഈസി ആയിട്ടിപ്പോൾ മുപ്പത്താറൊക്കെ നമുക്ക് പറയാം. നോക്കി നോക്കി, മുപ്പത്താറ് ഇൻറ്റു അഞ്ച്, മുപ്പത്താറിൻ്റെ പകുതി പതിനെട്ട്, പതിനെട്ട് പൂജ്യം. പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സംശയം തോന്നും, നമ്മളീ പറഞ്ഞ എല്ലാം ഇത് അപ്ലിക്കബിൾ ആണെന്നുള്ളത്. എല്ലാ വാല്യൂം ചെയ്യാം, പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത്രയേ ഉള്ളൂ. ചില സംഖ്യകൾ വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ആയിരിക്കും. ഇപ്പോൾ നമ്മളൊക്കെ പറഞ്ഞ ഇരട്ട സംഖ്യയാണ് ഈവൻ നമ്പർ അല്ലേ. ഈവൻ നമ്പറിൻ്റെ കേസിൽ പകുതി എടുക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. പതിനെട്ടിൻ്റെ പകുതി ഒമ്പത്, ഇരുപത്തിനാലിൻ്റെ പകുതി പന്ത്രണ്ട്, മുപ്പത്താറിൻ്റെ പകുതി പതിനെട്ട്. വലിയ നമ്പർ ആയാലും കുഴപ്പമില്ല. നൂറ്റി ഇരുപത്തിനാല്, ഇപ്പോൾ നൂറ്റി ഇരുപത്തിനാല് ഇൻറ്റു അഞ്ച് നമുക്ക് ചെയ്യാം. നൂറ്റി ഇരുപത്തി നാല് ഇൻറ്റു അഞ്ച് ഇത് നമുക്ക് ചെയ്യാം. എത്ര നൂറ്റി ഇരുപത്തിനാലിൻ്റെ പകുതി? നമ്മൾ ഈ പറഞ്ഞ മെത്തേഡ് അനുസരിച്ച് നമുക്ക് പെട്ടെന്ന് പറയാം ആറ് അല്ലേ, രണ്ട് പൂജ്യം, സിക്സ് ട്വൻറ്റി പെട്ടെന്ന് നമുക്ക് പറയാം. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ചില നമ്പറുകൾ വരുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാൻ കാര്യം ഒറ്റ സംഖ്യ വരുമ്പോഴാണ്. അപ്പോൾ അതിനൊരു വാല്യൂ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ എടുക്കുന്ന value forty five into five എന്ത് വരും? നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്കിയേ. ഫോർട്ടി ഫൈവ് ഇൻറ്റു ഫൈവ് എന്താ വരിക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഫോർട്ടി ഫൈവ് ഇൻറ്റു ഫൈവ് എന്ത് വരും? ഇവിടെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് എങ്ങനെ ചെയ്യാം? ഫോർട്ടി ഫൈവ് ഇൻറ്റു ഫൈവിനെ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യണ മെത്തേഡ് ഇത്രയേ ഉള്ളൂ.
നാൽപ്പത്തഞ്ചിൻ്റെ പകുതി എടുക്കത്തില്ല. നമ്മളതിന് പകരം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തൊട്ട് പിന്നിൽ നാൽപ്പത്തഞ്ചിനേക്കാട്ടിലും ഒന്ന് കുറവുള്ള നാൽപ്പത്തി നാലിൻ്റെ പകുതി എടുക്കും. അങ്ങനെയാണ് നാൽപ്പത്തഞ്ചിനേക്കാൾ തൊട്ട് പിന്നിൽ നാൽപ്പത്തി നാലിൻ്റെ പകുതി നമ്മൾ എടുക്കാൻ പോകണം. മറ്റേത് ഇരട്ട സംഖ്യയാണ്, ഈസി ആയിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ അത്രയേ ഉള്ളൂ, നാൽപ്പത്തി നാലിൻ്റെ പകുതി, നാൽപ്പത്തഞ്ചിൻ്റെ പകരം നാൽപ്പത്തി നാലിൻ്റെ പകുതി എടുത്തു. എത്ര നാൽപ്പത്തിനാലിൻ്റെ പകുതി വരിക? നാൽപ്പത്തിനാലിൻ്റെ പകുതി വരിക ഇരുപത്തി രണ്ടാണ്. നമ്മൾ എന്ത് ചോദിച്ചാൽ ഈ ഇരുപത്തിരണ്ടിൻ്റെ ഒപ്പം പൂജ്യമല്ല ചേർത്ത് കൊടുക്കുന്നത്, ഒരു അഞ്ച് കൂടി ചേർത്ത് കൊടുത്തു. ഇതാണ് ആൻസർ വരിക. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞത്, ഒന്നുകൂടി നമുക്ക് ഈ സ്റ്റെപ്പ് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. നമ്മൾ ചെയ്ത സ്റ്റെപ്പ് ഇത്രയേ ഉള്ളൂ, നാൽപ്പത്തി അഞ്ച് ഇൻറ്റു അഞ്ച്. നമ്മൾ ചെയ്ത ഇത്രയേ ഉള്ളൂ, നാൽപ്പത്തി അഞ്ചിന് പകരം നാൽപ്പത്തിനാലിൻ്റെ പകുതി എടുത്തു. എത്ര നാൽപ്പത്തിനാലിൻ്റെ പകുതി എടുത്തപ്പോൾ കിട്ടിയത്? ഇരുപത്തിരണ്ടല്ലേ. ഇരുപത്തിരണ്ട് നമ്മൾ എടുത്തു വെച്ചു. ഈ ഇരുപത്തിരണ്ടിന് ഒരു പൂജ്യമല്ല അഞ്ച് ചേർത്ത് കൊടുത്തു. അഞ്ച് ചേർക്കാൻ കാരണം നമ്മൾ ഒറ്റ സംഖ്യ ആയതുകൊണ്ടാണ്. ഇതുപോലെ തന്നെ നമുക്ക് പല കേസിൽ പല പല നമ്പറുകൾ വരും. നമുക്കൊന്ന് എടുത്തു നോക്കാം. നമുക്ക് വലിയ നമ്പർ ഒരു അറുപത്തി ഏഴ് ഇൻറ്റു അഞ്ച് വലിയ നമ്പറാണ്. അറുപത്തിയേഴ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെടുക്കണം? ഒറ്റ സംഖ്യ ആകുമ്പോൾ തന്നെ നമുക്ക് പകുതി എടുക്കാൻ പ്രശ്നമുള്ള നമ്പറാണ്. അപ്പോൾ പകുതി എടുക്കാൻ പ്രശ്നമുള്ള നമ്പർ നമ്മൾ എന്ത് ചെയ്തു? തൊട്ട് പിന്നിൽ അറുപത്തി ആറിൻ്റെ പകുതി എടുത്തു. അറുപത്താറിൻ്റെ പകുതി മുപ്പത്തി മൂന്നിന് ഒരു അഞ്ച് ചേർത്ത് കൊടുത്തു. ഇത് എളുപ്പമല്ലേ? നോക്കി നോക്കി, അറുപത്തേഴ് എന്ന് പറയുമ്പോൾ അറുപത്താറ്, അറുപത്താറിൻ്റെ പകുതി മുപ്പത്തി മൂന്ന്, മുപ്പത്തി മൂന്ന് അഞ്ച്, സിമ്പിളായിട്ട് നമുക്ക് കിട്ടി. ഞാൻ വേറൊരു നമ്പർ നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കുക. സോ നമ്പർ തന്നെ ഇരുപത്തൊമ്പതാണ്, ട്വൻറ്റി നയൻ. ഇരുപത്തൊമ്പത് ഇൻറ്റു അഞ്ച്, ഇരുപത്തൊമ്പത് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സ്പീഡിൽ ഇരുപത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഇരുപത്തെട്ട് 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 ഇരുപത്തിയെട്ട് ഇരുപത്തെട്ട് നാല് വെച്ചാൽ മതി. എട്ടിൻ്റെ പകുതി പതിനാല്. ഓക്കെ, ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഇരുപത്തെട്ട്, ഇരുപത്തെട്ടിൻ്റെ പകുതി പതിനാല്, പതിനാല് നൂറ്റി നാൽപ്പത്തഞ്ച്. നിങ്ങളൊന്ന് മനസ്സിലാലോചിച്ച് നോക്കി ഞാൻ പറഞ്ഞ നമ്പർ പതിനേഴ്, പതിനേഴ് ഇൻറ്റു അഞ്ച്. പതിനേഴ് എന്ന് പറയുമ്പോൾ നമ്മളെങ്ങനെ കണക്ട് ചെയ്യണം? പതിനേഴ് എന്ന് പറയുമ്പോൾ പതിനാറിനെ കണക്ട് ചെയ്യുക. പതിനാറ്, പതിനാറിൻ്റെ പകുതി എത്രയാണ്? എട്ട്, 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 അഞ്ച്. ആൻസർ ഈസി ആയി. നമുക്ക് വേറെ നമ്പർ നോക്കാം, ഇരുപത്തി മൂന്ന്. ഇരുപത്തി മൂന്ന് ഇൻറ്റു അഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇരുപത്തി മൂന്നിന് ഇരുപത്തിരണ്ട് ആലോചിച്ച് നോക്കുക. ഇരുപത്തിരണ്ടിൻ്റെ പകുതി, ഇരുപത്തിരണ്ടിൻ്റെ പകുതി എത്ര വരും? പതിനൊന്ന് അഞ്ച് നൂറ്റി പതിനഞ്ച്. ഏത് നമ്പർ വേണമെങ്കിലും ചെയ്ത് നോക്കാം. നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ വളരെ ബേസിക്കായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ എടുക്കാം കേട്ടോ. നിങ്ങൾക്കൊരു വർക്ക് ഞാൻ തരാം. നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു വൺ ടു ഹൺഡ്രഡിൻ്റെ ഇടയ്ക്കുള്ള ഏത് നമ്പർ വേണമെങ്കിലും നിങ്ങളൊന്ന് എടുത്ത് നോക്കുക. പകുതി എടുക്കാൻ അറിയണം കേട്ടോ. ഒറ്റ സംഖ്യയാണ് തൊട്ട് പിന്നിലെ നമ്പർ എടുത്തിട്ട് അഞ്ച് ചേർത്ത് കൊടുക്കുക, ഇരട്ട സംഖ്യയാണ് അതേപോലെ എടുത്ത് പൂജ്യം ചേർത്തത് അല്ലേ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ നാൽപ്പത്തി എട്ടാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എടുക്കുന്ന നമ്പർ നോക്കി നോക്കിയേ, ഇപ്പോൾ ഒരു എൺപത്തി രണ്ടാണെന്ന് വിചാരിക്കുക. എൺപത്തിരണ്ട് ഇരട്ട സംഖ്യയല്ലേ, നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. നാൽപ്പത്തി ഒന്ന് പൂജ്യം. ഏതെങ്കിലും നിങ്ങൾക്ക് റാൻഡം ആയിട്ടുള്ള നമ്പറുകൾ എടുക്കാം. അതേപോലെ നിങ്ങൾ എടുക്കുന്ന നമ്പർ ചിലപ്പോൾ ഇതായിരിക്കും, എന്താ പറയുക, ഒരു മേ ബി സപ്പോസ് ഒരു മുപ്പത്തി ഒമ്പതായിരിക്കാം. മുപ്പത്തൊമ്പത് ഇൻറ്റു അഞ്ച്. മുപ്പത്തൊമ്പത് പറയുമ്പോൾ ശരിക്കും ഒറ്റ സംഖ്യ, പകുതി എടുക്കാൻ പ്രശ്നമാണ്. മുപ്പത്തി എട്ടാണെങ്കിൽ നമുക്കറിയാം പത്തൊമ്പതാണ് മുപ്പത്തിരണ്ട് പകുതി, നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒരു വർക്കായിട്ട് ചെയ്ത് നോക്കുക. ഇതാണ് നിങ്ങളുടെ ഒരു ആക്ടിവിറ്റി ഉള്ളത്. അപ്പോൾ ഇത് മുഴുവൻ ചെയ്യുമ്പോഴേക്കും നിങ്ങൾ ഈ ഒരു നമ്പർ സിസ്റ്റത്തിലെ ബേസിക് വീഡിയോ ആയിട്ട് കണക്ട് ആയിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So till then take care, bye.